ബൈബിളിലെ മൂന്ന് ശക്തമായ ഉപവാസങ്ങൾ. ആദ്യത്തേത് ആത്മീയ ശക്തിക്കും അധികാരത്തിനു വേണ്ടിയുള്ള ഉപവാസം. പ്രാർത്ഥനയിലൂടെ മാത്രമേ അന്ധകാര ശക്തികളെ പുറത്താക്കാൻ കഴിയൂ എന്ന് യേശു പറയുന്നുണ്ട്. കുടുംബത്തിനുള്ളിലും വിവാഹ ജീവിതത്തിലുള്ള വെല്ലുവിളികളിലായാലും ആത്മീയ പോരാട്ടങ്ങളെ നേരിടുമ്പോൾ ഈ തരത്തിലുള്ള ഉപവാസം അത്യന്താപേക്ഷിതമാണ്. ആത്മീയ തയ്യാറെടുപ്പിനായുള്ള രണ്ടാമത്തെ ഉപവാസം. ഈ ഉപവാസത്തിന്റെ മികച്ച ഉദാഹരണമാണ് ദൈവേഷ്ടം നിറവേറ്റാൻ വേണ്ടി ഒരുങ്ങാൻ ഉപവസിച്ച മോശയുടെയും യേശുവിന്റെയും. സുവിശേഷ പ്രസംഗം, ദൈവവിളി നിറവേറ്റൽ തുടങ്ങിയ പ്രവൃത്തികൾ ചെയ്യാൻ ഈ ഉപവാസം നിങ്ങളുടെ ആത്മാവിനെ ശക്തിപ്പെടുത്തുന്നു. ആത്മീയ വിവേകത്തിനും ജ്ഞാനത്തിനും വേണ്ടിയുള്ള മൂന്നാമത്തെ ഉപവാസം. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിനോ നിർണായക സംഭാഷണത്തിന് മുമ്പോ ദൈവഹിതം തേടുന്നതിനാണ് ഈ ഉപവാസം. എസ്തേർ ജ്ഞാനത്തിനും ദൈവപ്രീതിക്കും വേണ്ടി ഉപവസിച്ചിരുന്ന യഹൂദ ജനതയും ഈ ഉപവാസത്തിന്റെ ശക്തമായ ഉദാഹരണമാണ്. ഉപവാസം ഇത്തരത്തിലായിരിക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.